മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ മടത്തറ പാതയിൽ ചോഴിയക്കോട് പോസ്റ്റ് ഓഫീസ് വളവിൽ രാവിലെ 6:15-ഓടെയായിരുന്നു അപകടം. തമിഴ്നാട്ടിൽ നിന്നും മെറ്റൽ ചിപ്സുമായി എത്തിയ ലോറി വളവ് തിരിയവേ പാതയിലേക്ക് മറിയുകയായിരുന്നു. ഉടൻ ഓടിക്കൂടിയ നാട്ടുകാർ ഡ്രൈവറെ പുറത്തെടുത്ത് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാളുടെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. അമിത വേഗതയാണ് അപകട കാരണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ചോഴിയക്കോട് ജംഗ്ഷനിൽ അല്പം മുമ്പ് ഈ ചോഴിയക്കോട് പോസ്റ്റ് ഓഫീസിന്റെ വളവിൽ അമിത സ്പീഡിലാണ് ഈ വാഹനം വന്നത്. ഈ വഴിയാത്രക്കാർ ഒരുപാട് പേര് ഇതിലെ പോവുകയായിരുന്നു. അവരൊക്കെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇത് ചിപ്സും കയറ്റി വന്ന, തമിഴ്നാട്ടിൽ നിന്ന് ചിപ്സും കയറ്റി വന്ന വണ്ടിയാണ് പാറപ്പൊടി.
ചിപ്സും കയറ്റി വന്ന
നിരന്തരം ഇതുപോലെയുള്ള ടിപ്പറുകൾ അമിത വേഗത്തിലാണ് ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക്, വഴിയാത്രക്കാർക്ക് വലിയ ഭീഷണിയാണ് ഇപ്പോൾ ഈ ടിപ്പർ വാഹനങ്ങൾ ഇതുവഴി അമിത വേഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അധികൃതരുടെ ഭാഗത്ത്
അപകട സമയം രണ്ട് കാൽനട യാത്രികർ ഉണ്ടായിരുന്നുവെന്നും ഇവർ ഓടിമാറിയതിനാൽ വൻ അപകടം ഒഴിവായെന്നും നാട്ടുകാർ വ്യക്തമാക്കി.
ഈ വണ്ടി ഓവർ സ്പീഡായിരുന്നു. വണ്ടി വന്ന് വളവിൽ വാരി വണ്ടി മറിയുന്ന സമയത്ത് രണ്ടുപേർ അടുത്തുണ്ടായിരുന്നു. അവർ രണ്ടുപേർ രണ്ട് സൈഡിൽ ഓടിയതുകൊണ്ട് അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
ലോറി മറിഞ്ഞതിനെ തുടർന്ന് ലോറിയിലുണ്ടായിരുന്ന മെറ്റൽ ചിപ്സ് പാതയിലേക്ക് വീണിട്ടുണ്ട്. ഭാഗികമായി തടസ്സപ്പെട്ട ഗതാഗതം ലോറി പാതയിൽ നിന്നും നീക്കം ചെയ്താൽ മാത്രമേ പുനഃസ്ഥാപിക്കാൻ കഴിയൂവെന്നും ഇതിനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും സ്ഥലത്തെത്തിയ കുളത്തൂപ്പുഴ പോലീസ് പറഞ്ഞു. Nattuvartha, Kulathupuzha.